അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജില്ലാതല സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. A K S T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന സൂചന പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് ജില്ലാതല സമര പ്രഖ്യാപന കൺവെൻഷൻ തീരുമാനിച്ചു. കാഞ്ഞങ്ങാട് മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ നടന്ന convention A K S T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ചേർന്ന് നിൽക്കുന്ന ജീവനക്കാരുടെയും അധ്യാപക സംഘടനയുടെയും നേതാക്കന്മാരുൾപ്പെടെ കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു ഏഹ്, കാലത്ത് ഇത്തരമൊരു പണിമുടക്കിന് പോകേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഒരു ഭാഗത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പണിമുടക്കിലേക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി പോകേണ്ടി വന്നിരുന്നില്ല. എനിക്ക് തോന്നുന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് നടപ്പിലാക്കിയ സമയത്ത് കേരളത്തിൽ ആറ് ദിവസത്തെ പണിമുടക്കിന് കേരളത്തിൽ അധ്യാപകരും ജീവനക്കാരും ആ, പ്രഖ്യാപനം നടത്തിയത്.
സമരസമിതി ചെയർമാൻ സുനിൽകുമാർ കരിച്ചേരി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൌൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ, സമരസമിതി ജില്ലാ convener Biju Raj C K, K G O F ജില്ലാ secretary Shijo K A, E Manoj Kumar, Vinayan Kallath, Rajeevan M T എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.